ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, നല്ല ചൂട് കഞ്ഞിക്കൊപ്പം ദാ ഇതുപോലെ നിങ്ങൾ ഉണക്കമീൻ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് കഞ്ഞിക്കൊപ്പം ഈ ഒരു മഴക്കാലത്തൊക്കെ നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഇതൊരുണ്ട മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റാണ്. ഒരുപാട് ദിവസം നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ടും പറ്റും. വേറെ ഒരു കറി ഇല്ലെങ്കിലും ഇതൊരെണ്ണം മതി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം വന്ന് പറയണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളിയുടെ കഷ്ണം ദാ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത് നമുക്ക് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ദാ ഇതുപോലെ ഒന്ന് എടുത്തും കൂടെ മാറ്റി വയ്ക്കാവേ. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി നമുക്ക് എന്താ നല്ലൊരു ടേസ്റ്റും കിട്ടുകയും ചെയ്യും. ദഹനക്കുറവൊക്കെ ഉള്ളവർക്ക് ദഹന ദഹനം കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് ഇഞ്ചി. പിന്നെ ഇതാ ഇതുപോലെ ഒരു നാലഞ്ച് കഷ്ണം വെളുത്തുള്ളിയുടെ കഷ്ണം അല്ലി അല്ലി കേട്ടോ, നാലഞ്ച് വെളുത്തുള്ളി വേണ്ട, അല്ലി മതി. അത് ഇതാ ഇതുപോലെ നന്നാക്കിയിട്ട് അതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണക്കമീൻ, അധികം മുള്ളില്ലാത്ത ഉണക്കമീൻ ഉണ്ടെങ്കിൽ എടുക്കാം. സ്രാവ് പോലത്തെ ഉള്ള മീനുകളൊക്കെ ഉണ്ടല്ലോ അത്. ഇനിയിപ്പോൾ ഇത്തിരി മുള്ളൊക്കെ ഉള്ളതാണെങ്കിൽ മുള്ളൊക്കെ ഒന്ന് നീക്കിയിട്ട് നമ്മളതൊന്ന് കഴുകി വാരിയിട്ട് നമ്മൾ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്താൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏത് മീനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതായത് ഇപ്പോൾ ഞാനിപ്പോൾ ഒന്ന് കഴുകി വാരി ഒന്ന് ക്ലീൻ ചെയ്ത് മുള്ളൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ, പൊരിച്ചെടുക്കാവേ. ഞാനിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ടുള്ളതിൻ്റെ പണി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു എരിവിന് പാകത്തിനുള്ളൊരു അഞ്ച് വറ്റൽമുളകാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോരം വറ്റൽമുളകാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എരിവിന് നിങ്ങൾ വറ്റൽമുളക് ഇട്ട് കൊടുത്തോ കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കറിവേപ്പില നമ്മൾ എന്തോരം ഇടുന്നോ അതിനനുസരിച്ചിട്ട് നല്ല ടേസ്റ്റും കിട്ടും. അതുമല്ല നമുക്ക് കറിവേപ്പില ദഹനത്തിനൊക്കെ നല്ലതല്ലേ. അപ്പം കറിവേപ്പില കൂടുതൽ ഇട്ട് കൊടുത്തോ കേട്ടോ, കണ്ണിനൊക്കെ നല്ലതാണ് ഈ ഒരു കറിവേപ്പില കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തേങ്ങ ചിരവാനായിട്ട് നോക്കാം. അപ്പം തേങ്ങ നമുക്കിങ്ങനെ ഒരു തേങ്ങ മുറി നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. നമ്മൾ തേങ്ങ ചിരവാനായിട്ട് പോകണ്ട. ചെറുതായിട്ടൊന്ന് നമ്മൾ തേങ്ങാമുറി ഒരു കത്തി വെച്ചിട്ട് ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ അടത്തി അടത്തി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്കൊരു മുറി തേങ്ങയൊക്കെ പെട്ടെന്ന് ചിരവെടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ അടത്തിയിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നമുക്കൊരു അരമുറി തേങ്ങയും ചിരവെടുക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ കൊത്തിയിട്ടിട്ട് നമ്മൾ കറക്കുമ്പം ചിലപ്പം ഈ ഒരു ഇതിൻ്റെ ബ്ലേഡിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു തങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമുക്കൊരു കത്തി വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി, അടന്ന് പോകുന്നുള്ളൂ കേട്ടോ. എന്നിട്ടൊന്ന് കറക്കി കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഇതൊന്ന് അതും കൂടെ കൂടിയിട്ടൊന്ന് നമ്മളൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വറുത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നാളത്തേക്ക് നമുക്കിതിങ്ങനെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കൊക്കെ മതിയെങ്കിൽ ഒരുപാട് വറക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു ഒരുപാടൊന്നും വറുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് വറുത്ത് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ആ പൊരിച്ച് വെച്ചേക്കുന്ന ഉണക്കമീനുണ്ടല്ലോ അതിലെ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം സ്രാഗൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമല്ലേ. അപ്പം സ്രാഗ ഇല്ലാത്ത ആളുകളിപ്പോൾ ഇതുപോലെ വല്ല പല്ലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീനുകളൊക്കെ ആണെങ്കിൽ നമ്മളത് എടുക്കാൻ നേരത്ത് ഒന്ന് മുള്ള് കളഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതുപോലെ നടത്തിയിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് അതൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് കറക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഒരുപാട് ദിവസം സൂക്ഷിക്കാം. നിങ്ങൾ ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല ചൂട് കഞ്ഞിക്കൊപ്പം വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. അതായത് കണ്ടില്ലേ, എന്ന് ഇതുപോലെ നമ്മൾ എടുത്ത് കയ്യിലിട്ട് ഉരുട്ടുമ്പം നല്ല ബോളായിട്ട് ഉരുണ്ട് വരും കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട. അതായത് ഇതുപോലെ എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ കറക്കിയെടുത്തേക്കുന്നത്. പകുതിയോടെ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പകുതി എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കറക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇച്ചിരി കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. നിങ്ങളിതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ നേരത്തെ നമ്മളിതിങ്ങനെ വായിലിച്ച് നോക്കുമ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് വേണം മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കാനായിട്ട് കേട്ടോ. കാരണം ഉണക്കമുളക് ഉണക്കമുളകല്ല ഉണക്കമീനായതുകൊണ്ട് തന്നെ ഇത്തിരി ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പം ഒന്നുണ്ടാക്കി നോക്കുക. അപ്പം നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മരങ്ങളിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.